ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് ഭരണഘടന നിർമ്മാണ സമിതി എന്ന ടോപ്പിക്കാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തി എം.എൻ. റോയിയാണ്. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തി എം.എൻ. റോയിയാണ്. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം എം.എൻ. റോയ് മുന്നോട്ട് വെച്ചത് ഏത് പത്രത്തിലൂടെയാണ്? The Indian Patriot. The Indian Patriot എന്ന പത്രത്തിലൂടെയാണ് ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ഭരണഘടന എന്ന ആശയം എം.എൻ. റോയ് ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത്. ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച ആദ്യ രാഷ്ട്രീയ പാർട്ടി ചോദിച്ചാൽ അത് സ്വരാജ് പാർട്ടിയാണ്. അപ്പോൾ ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു ഭരണഘടന എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് എം.എൻ. റോയിയാണ്. The Indian patriot എന്ന പത്രത്തിലൂടെയാണ്. ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച ആദ്യ രാഷ്ട്രീയ പാർട്ടി ചോദിച്ചാൽ അത് സ്വരാജ് പാർട്ടിയാണ്. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളാണ് സി.ആർ. ദാസ്, മോത്തിലാൽ നെഹ്റു. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ആദ്യമായി ചർച്ച ചെയ്യപ്പെട്ട INC സമ്മേളനം 1935-ലെ ബോംബെ സമ്മേളനമാണ്. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച്, അതായത് ചർച്ച ചെയ്യപ്പെട്ട INC സമ്മേളനം 1935-ലെ ബോംബെ സമ്മേളനമാണ്. 1935-ലെ ബോംബെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അപ്പോൾ ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു ഭരണഘടന എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് എം.എൻ. റോയിയാണ്. The Indian patriot എന്ന പത്രത്തിലൂടെയാണ്. ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. സമ്മേളനം ചോദിച്ചാൽ 1935-ലെ ബോംബെ സമ്മേളനമാണ്. ആ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ സി.ആർ. ദാസും മോത്തിലാൽ നെഹ്റുവുമാണ്. ഇന്ത്യക്കൊരു ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ഔദ്യോഗികമായി ചർച്ച ചെയ്യപ്പെട്ട INC സമ്മേളനം 1937-ലെ ഫൈസാപൂർ സമ്മേളനത്തിലാണ് ഇത് ഔദ്യോഗികമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടത്. ഇന്ത്യക്കൊരു ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ഔദ്യോഗികമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട INC സമ്മേളനം 1937-ലെ ഫൈസാപൂർ സമ്മേളനമാണ്. ഫൈസാപൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റുവാണ് ഫൈസാപൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ.
ഇനി നമുക്ക് എം.എൻ. റോയിയെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച വ്യക്തിയാണ് എം.എൻ. റോയി. അദ്ദേഹമാണ് ജനകീയ ആസൂത്രണത്തിന്റെ പിതാവാണ് എം.എൻ. റോയ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവാണ്. 1944-ൽ പീപ്പിൾസ് പ്ലാന് മുന്നോട്ട് വെച്ച വ്യക്തിയാണ് എം.എൻ. റോയ്. കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനാണ്. കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനാണ് എം.എൻ. റോയ്. റാഡിക്കൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാപകനാണ് M N. Roy. India in transition എന്ന വിഖ്യാത ഗ്രന്ഥത്തിന്റെ കർത്താവുമാണ് എം.എൻ. റോയ്. അപ്പോൾ എം.എൻ. റോയിയുടെ പ്രത്യേകതകൾ: ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച വ്യക്തിയാണ് എം.എൻ. റോയ്. ജനകീയ ആസൂത്രണത്തിന്റെ പിതാവാണ് എം.എൻ. റോയ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവാണ് എം.എൻ. റോയ്. 1944-ൽ പീപ്പിൾസ് പ്ലാൻ എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തിയാണ് എം.എൻ. റോയ്. കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനാണ് എം.എൻ. റോയ്. റാഡിക്കൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാപകനാണ്. അതുപോലെ തന്നെ ഇന്ത്യ ഇൻ ട്രാൻസിഷൻ എന്ന വിഖ്യാത ഗ്രന്ഥത്തിന്റെ കർത്താവുമാണ് എം.എൻ. റോയ്. ഇനി ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായത് എന്ന്? 1946 ഡിസംബർ 6-നാണ്. 46 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായത്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആദ്യ യോഗം ചേർന്നത് 1946 ഡിസംബർ 9-നാണ്. 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായത്. 1946 ഡിസംബർ 9-നാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആദ്യ യോഗം ചേർന്നത്. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം 207ആണ്. 207 പേരാണ് ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തത്. അതിൽ പങ്കെടുത്ത വനിതകളുടെ എണ്ണം 9ആണ്. 9 വനിതകളായിരുന്നു അന്ന് പങ്കെടുത്തത്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയെ ആദ്യമായിട്ട് അഭിസംബോധന ചെയ്തത് ജെ.ബി. കൃപലാനിയാണ്. ജെ.ബി. കൃപലാനിയാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭയെ ആദ്യമായിട്ട് അഭിസംബോധന ചെയ്തത് ജെ.ബി. കൃപലാനി. ആദ്യ സമ്മേളനത്തിന്റെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു? സച്ചിദാനന്ദ സിൻഹയാണ്. ആദ്യ സമ്മേളനത്തിന്റെ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ സ്ഥിരം അധ്യക്ഷനാണ് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ സ്ഥിരം അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ സ്ഥിരം പ്രസിഡന്റായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ്? 1946 ഡിസംബർ 11-ന്. 1946 ഡിസംബർ 6-ന്റെ പ്രത്യേകത ഭരണഘടന നിയമനിർമ്മാണ സഭ രൂപീകൃതമായി. 1946 ഡിസംബർ 9-ന്റെ പ്രത്യേകത ഭരണഘടനാ നിയമസഭ നിയമനിർമ്മാണ സഭയുടെ ആദ്യ യോഗം നടന്നു. 1946 ഡിസംബർ 11-ന്റെ പ്രത്യേകത കോൺസ്റ്റിറ്റ്യൂവൻറ്റ് അസംബ്ലിയുടെ സ്ഥിരം പ്രസിഡന്റായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ അതുകൂടാതെ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ചത് എന്നാണ്. അത് 1946 ഡിസംബർ 13-നാണ്. അപ്പം ഡിസംബർ 6-ന്റെ പ്രത്യേകത, 9-ന്റെ പ്രത്യേകത, 11-ന്റെ പ്രത്യേകത, 13-ന്റെ പ്രത്യേകത. ജവഹർലാൽ നെഹ്റു ലക്ഷ്യ പ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ചത് 1946 ഡിസംബർ 13-നാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ അധ്യക്ഷനായിട്ട്, സ്ഥിരം അധ്യക്ഷനായിട്ട് അല്ലെങ്കിൽ പ്രസിഡൻ്റായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് 1946 ഡിസംബർ 11-ന് തിരഞ്ഞെടുക്കപ്പെട്ടു നമ്മൾ പറഞ്ഞു. അപ്പോൾ ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷനാരെന്നറിയാവോ? HC മുഖർജിയാണ്. HC മുഖർജിയാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന് HC മുഖർജിയാണ്. ജവഹർലാൽ നെഹ്റു ലക്ഷ്യ പ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ചത് 1946 ഡിസംബർ 13-നാണ്. ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിയമനിർമ്മാണ സമിതി അംഗീകരിച്ചത് 1947 ജനുവരി 22-നാണ്. ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് 1947 ജനുവരി 22-നാണ്. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 208 സീറ്റും മുസ്ലിം ലീഗിന് 73 സീറ്റും ബാക്കിയുള്ള 15 സീറ്റ് ചെറിയ സഭയുള്ള സ്വതന്ത്രരൊക്കെ നേടി. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ ആകെ ഉണ്ടായിരുന്ന അംഗങ്ങൾ 389ആണ്. 389. ഓക്കെ, നമ്മൾ 207 എന്തായിരുന്നു പറഞ്ഞത്? അതായത് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണമാണ് 207. അതിൽ 9 വനിതകൾ പങ്കെടുത്തു. 389 എന്താ പറഞ്ഞത്? ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ ആകെ ഉണ്ടായിരുന്ന അംഗങ്ങളാണ് 389. അതിലെ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്ന് 296, 11 ഗവർണർമാരുടെ പ്രവിശ്യകളിൽ നിന്നും 292, ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യകളിൽ നിന്നും 4, പ്രിൻസ്ലി സ്റ്റേറ്റ് 93. ഇന്ത്യ വിഭജനത്തിന് ശേഷം അംഗങ്ങളുടെ എണ്ണം 299ആയി. പറഞ്ഞിരിക്കുക, അതായത് ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ ആകെ ഉണ്ടായിരുന്നത് 389 അംഗങ്ങളാണ്. ഇന്ത്യ വിഭജനത്തിന് ശേഷം അംഗങ്ങളുടെ എണ്ണം 299, 299ആയി.
ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളുടെ അംഗങ്ങളുടെ എണ്ണം 296-ൽ നിന്നും 229-ലേക്കും പ്രിൻസ്ലി സ്റ്റേറ്റിൽ അംഗങ്ങളുടെ എണ്ണം 93-ൽ നിന്നും 70-ലേക്കും ചുരുങ്ങി. ഭരണഘടന നിയമനിർമ്മാണ സമിതിയിലെ വനിതാ അംഗങ്ങൾ 17ആണ്. വിഭജനത്തിന് ശേഷം 17 എന്നുള്ളത് 15ആയിട്ട് ചുരുങ്ങി. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ മലയാളി അംഗങ്ങൾ 17 പേരാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ മലയാളി വനിതകൾ എത്രയാണ്? 3 പേരാണ്. അപ്പോൾ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ മലയാളി അംഗങ്ങൾ 17 പേരുണ്ട്. അതിൽ മലയാളിയായിട്ടുള്ള വനിതകൾ 3 പേരാണ് ഉള്ളത്. ഭരണഘടനാ നിയമനിർമ്മാണ സമിതി സ്വതന്ത്ര ഇന്ത്യയുടെ നിയമനിർമ്മാണ സമിതിയായത് 1947 ഓഗസ്റ്റ് 15-നാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സമിതി സ്വതന്ത്ര ഇന്ത്യയുടെ നിയമനിർമ്മാണ സമിതിയായിട്ട് മാറിയത് 1947 ഓഗസ്റ്റ് 15-നാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയാണ് ഫ്രാങ്ക് ആന്റണി. ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയാണ് ഫ്രാങ്ക് ആന്റണി. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ ഭരണഘടനയുടെ ചീഫ് ഡ്രാഫ്റ്റ്മാനാണ് SN Mukherjee. Constituent അസംബ്ലിയിലെ ഭരണഘടനയുടെ ചീഫ് ഡ്രാഫ്റ്റ്മാനാണ് SN Mukherjee. SN Mukherjee. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ മലയാളി അംഗങ്ങളുണ്ട് അല്ലേ? തിരുവിതാംകൂറിൽ നിന്നും ഉണ്ടായിരുന്നവരാണ് Pattom Thanu Pillai, R Shankar, PS Nataraja Pillai, KA Muhammad, PT Chacko. തിരുവിതാംകൂറിൽ നിന്നുണ്ടായിരുന്നവരെ Pattom Thanu Pillai, R Shankar, PS Nataraja Pillai, KA Muhammad, PT Chacko. കൊച്ചിയിൽ നിന്നും പനമ്പള്ളി ഗോവിന്ദ മേനോൻ. മദ്രാസിൽ നിന്നും K Madhava Menon, P Kunhiraman, KTM Ahmed Ibrahim, B Pokker, AK Menon, Abdul Sattar Haji, Muhammad Ismail Sahib. United പ്രൊവിൻസസിൽ നിന്നും ജോൺ മത്തായി ആയിരുന്നു. വനിതകളും ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ ഉണ്ടായിരുന്നു. ആനി മസ്ക്രീന് തിരുവിതാംകൂറിൽ നിന്നും അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും മദ്രാസിൽ നിന്നുമുള്ളവരായിരുന്നു. ആനി മസ്ക്രീൻ തിരുവിതാംകൂറിൽ നിന്നും അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും മദ്രാസിൽ നിന്നും ഉള്ളവരായിരുന്നു. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ നിയമ ഉപദേഷ്ടാവായിരുന്നു BN Rao. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ നിയമ ഉപദേഷ്ടാവായിരുന്നു BN Rao. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ ഭാരതീയനാണ് BN Rao. മ്യാൻമാറിന്റെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേശകനായിരുന്നു BN Rao.
ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാക അംഗീകരിച്ചത് 1947 ജൂലൈ 22-ആണ്. 1947 ജൂലൈ 22-ന് ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാക അംഗീകരിച്ചത്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തെ അംഗീകരിച്ചത് 1950 ജനുവരി 24-ആണ്. ദേശീയ ഗാനവും ദേശീയ ഗീതവും ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് 1950 ജനുവരി 24-നാണ്. പതാകയാണെങ്കിൽ 1947 ജൂലൈ 22-നാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനവും ദേശീയ ഗീതവും അംഗീകരിച്ചത് 1950 ജനുവരി 24-നാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ മുദ്ര അംഗീകരിച്ചത് 50 ജനുവരി 26-നാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ കലണ്ടർ അംഗീകരിച്ചത് 57 മാർച്ച് 22-ആണ് കേട്ടോ. 1957 മാർച്ച് 22-ആണ്. ഒരിക്കൽ കൂടി നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാക അംഗീകരിച്ചത് 1947 ജൂലൈ 22-ആണ്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനവും ദേശീയ ഗീതവും അംഗീകരിച്ചത് 1950 ജനുവരി 24-നാണ്. 1950 ജനുവരി 26-നാണ് ദേശീയ മുദ്ര അംഗീകരിച്ചത്. എന്നാൽ ദേശീയ കലണ്ടർ അംഗീകരിച്ചത് 1957 മാർച്ച് 22-നാണ്. Indian Constitution Corner Stone of a Nation എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ഗ്രാൻവില്ലെ ഓസ്റ്റിനാണ്. Indian Constitution Corner Stone of a Nation എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ഗ്രാൻവില്ല ഓസ്റ്റിനാണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. 22 കമ്മിറ്റികൾ അടങ്ങിയ ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രധാന കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. എന്തായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി? അതായത് 22 കമ്മിറ്റികളടങ്ങിയ ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രധാന കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത് 1947 ഓഗസ്റ്റ് 29-നാണ്. 1947 ഓഗസ്റ്റ് 29-നാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ എത്ര കമ്മിറ്റികളുണ്ടായിരുന്നു? 22 കമ്മിറ്റികളടങ്ങിയ ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രധാന കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത് 1947 ഓഗസ്റ്റ് 29-ന്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ് ഡോക്ടർ BR Ambedkar. Drafting കമ്മിറ്റിയിലെ ആകെ അംഗങ്ങൾ എത്രയാണ്? 7 പേരാണ്. ഭരണഘടനയുടെ ഫൈനൽ ഡ്രാഫ്റ്റ് ആദ്യമായി അംബേദ്കർ സഭയിൽ അവതരിപ്പിച്ചത് 1948 നവംബർ 4-നാണ്. 1948 നവംബർ 4-നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഡോക്ടർ BR Ambedkar ആണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി, അതുപോലെ ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവെന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അംഗങ്ങൾ ആരൊക്കെയാണ്? Doctor BR Ambedkar, KM Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, BN Mittal, DP ഖെയ്ത്താനും. Doctor BR Ambedkar, KM Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, BL Mitter, പിന്നെ DP Khaitan. ഭരണഘടനാ നിർമ്മാണ സഭയിൽ BR Ambedkar തന്റെ അവസാന പ്രസംഗത്തിൽ യൂണിറ്റി ഓഫ് ട്രിനിറ്റി എന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയൊക്കെയാണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഭരണഘടനാ നിർമ്മാണ സഭയിൽ BR Ambedkar തന്റെ അവസാന പ്രസംഗത്തിൽ യൂണിറ്റി ഓഫ് ട്രിനിറ്റി എന്ന് വിശേഷിപ്പിച്ചത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യമാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിശേഷിപ്പിച്ചത് നസറുദ്ദീൻ അഹമ്മദാണ്. നസറുദ്ദീൻ അഹമ്മദാണ്. ഈ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് എന്താണെന്ന് ചോദിച്ചാൽ എന്റെ ഉത്തരം ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശമെന്നാണ്. ഇത് എന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണെന്നൊക്കെ പറഞ്ഞതാരാണ്? Doctor BR Ambedkar. Doctor BR അംബേദ്കറാണ് അങ്ങനെ പറഞ്ഞത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഭരണഘടനാ നിർമ്മാണ സഭയിലെ കമ്മിറ്റികൾ. നമ്മൾ പറഞ്ഞു 22 കമ്മിറ്റികളുണ്ടായിരുന്നു. ആ കമ്മിറ്റികളും ചെയർമാൻമാരെയും നോക്കാം. Union power committee, union power കമ്മിറ്റിയുടെ ചെയർമാൻ ജവഹർലാൽ നെഹ്റുവാണ്. യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയും ജവഹർലാൽ നെഹ്റുവാണ്. യൂണിയൻ പവർ കമ്മിറ്റിയും യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെയും ചെയർമാൻ ജവഹർലാൽ നെഹ്റുവാണ്. പ്രൊവിഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടേതാണെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേൽ. Provision constitution committee Sardar Vallabhbhai Patel. Drafting committee നമ്മൾ ഓൾറെഡി പറഞ്ഞു, BR Ambedkar. Okay, മൗലിക അവകാശം സർദാർ വല്ലഭായ് പട്ടേൽ. മൗലിക അവകാശത്തിന്റെ സബ് കമ്മിറ്റി JB Kripalani. ന്യൂനപക്ഷം സർദാർ വല്ലഭായ് പട്ടേലാണ്. ന്യൂനപക്ഷത്തിന്റെ സബ് കമ്മിറ്റിയിലാണ് HC Mukherjee. Tribal കമ്മിറ്റിയുടെ ചെയർമാൻ സർദാർ വല്ലഭായ് പട്ടേലാണ്. North East Frontier Tribal Area, Assam excluded എന്നുള്ളതിന്റെയൊക്കെ ഗോപിനാഥ് ബർദോളി. പിന്നെ എക്സ്ക്ലൂഡഡ് ആൻഡ് പാർഷ്യലി എക്സ്ക്ലൂഡഡ് ഏരിയാസൊക്കെ AV Thakkar. Rules of Procedure Committee Doctor Rajendra Prasad. States Committee Jawaharlal Nehru. Steering കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ പ്രവർത്തന കമ്മിറ്റിയുടെ GV Mavalankar. Order of Business Committee KM Munshi. House കമ്മിറ്റിയുടെ പട്ടാഭി സീതാരാമയ്യ. Ad hoc Committee on National ഫ്ലാഗും doctor Rajendra Prasad. ഭരണഘടനാ കരട് പരിശോധനയ്ക്കുള്ള പ്രത്യേക കമ്മിറ്റി അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. അടുത്തത് Finance Staff Committee Doctor Rajendra Prasad. Chief Commission Provision കമ്മിറ്റിയുടെ പട്ടാഭി സീതാരാമയ്യ.
ഓക്കെ, അങ്ങനെ ഭരണഘടന നിർമ്മാണ സഭയിലെ കമ്മിറ്റികളുടെ എണ്ണം 22 ആണ്. യൂണിയൻ പവർ കമ്മിറ്റിയും യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെയും ചെയർമാൻ ജവഹർലാൽ നെഹ്റുവാണ്. Provision Constitution Committee Sardar Vallabhbhai Patel. Drafting കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ BR Ambedkar. മൗലിക അവകാശത്തിന്റെ സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലികാവകാശം സബ് കമ്മിറ്റിയുടെ ചെയർമാൻ JB Kripalani. ന്യൂനപക്ഷ കമ്മിറ്റി സർദാർ വല്ലഭായ് പട്ടേൽ. ന്യൂനപക്ഷം സബ് കമ്മിറ്റിയുടെ HC Mukherjee. Tribal കമ്മിറ്റിയുടെ chairman Sardar Vallabhbhai Patel. North East Frontier Tribal Area and Assam Excluded Partially Excluded Area Sub Committee Gopinath Bardoloi. Excluded and Partially Excluded Areas Sub Committee AV Thakur. Rules of Procedure Committee Doctor Rajendra Prasad. States Committee Jawaharlal Nehru. Steering Committee Doctor Rajendra Prasad. ഭരണഘടനാ നിർമ്മാണ പ്രവർത്തന committee GV Mavalankar. Order of Business Committee KM Munshi. House Committee Pattabhi Sitaramayya. Ad Hoc Committee on National Flag Doctor Rajendra Prasad. ഭരണഘടനാ കരട് പരിശോധനയ്ക്കുള്ള പ്രത്യേക committee Alladi Krishnaswamy Iyer. Credential Committee Alladi Krishnaswamy Iyer തന്നെയാണ്. Finance Staff Committee Doctor Rajendra Prasad. Chief Commissioners Provisions Committee Pattabhi Sitaramayya. Indian ഭരണഘടനയുടെ ലേ ഔട്ട് തയ്യാറാക്കിയത് നന്ദലാൽ ബോസാണ്. ലേ ഔട്ട് തയ്യാറാക്കിയത് നന്ദലാൽ ബോസാണ്. ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി നരൈൻ റായ്സാദാണ്. ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി നരൈൻ റായ്സാദാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ലേ ഔട്ട് തയ്യാറാക്കിയത് നന്ദലാൽ ബോസ്. ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി നരൈൻ റായ്സാദാണ്. ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പതിപ്പ് തയ്യാറാക്കിയത് വസന്ത് കൃഷ്ണനാണ്. വസന്ത് കൃഷ്ണനാണ് ഹിന്ദി കയ്യെഴുത്ത് പ്രതി പതിപ്പ് തയ്യാറാക്കിയത് വസന്ത് കൃഷ്ണനാണ്. ഓക്കെ, ഇനി സ്വാതന്ത്ര്യത്തിനു ശേഷം ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായിട്ട് സമ്മേളിച്ചത് 1947 നവംബർ 17. സ്വാതന്ത്ര്യത്തിനു ശേഷം ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായി സമ്മേളിച്ചത് 1947 നവംബർ 17. നിയമനിർമ്മാണ സഭയുടെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. നിയമനിർമ്മാണ സഭയുടെ സ്പീക്കർ GV Mavalankar. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സെക്രട്ടറി HVR Iyengar. പൊതുജനാഭിപ്രായം അറിയാനായി ഭരണഘടനയുടെ കരട് രൂപം ഇന്ത്യയിലെ പ്രധാന പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചത് 1948 ഫെബ്രുവരി 28.
ഭരണഘടന നിർമ്മാണം പൂർത്തിയാക്കാനെടുത്ത സമയം 2 വർഷം 11 മാസം 18 ദിവസം. 2 വർഷം 11 മാസം 18 ദിവസം. ഭരണഘടനയുടെ നിർമ്മാണത്തിന് ചെലവായ തുക 64 ലക്ഷം രൂപയാണ്. 64 ലക്ഷം. ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് 1949 നവംബർ 26-ന്. ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് 1949 നവംബർ 26. ദേശീയ നിയമദിനമായി ഭാരതത്തിൽ ആചരിക്കുന്നത് നവംബർ 26. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെച്ചത് 1950 ജനുവരി 24-ആണ്. 1950 ജനുവരി 24. ഭരണഘടനയിൽ ഒപ്പുവെച്ച അംഗങ്ങളുടെ എണ്ണം 284ആണ്. 284ആണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26. ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി തിരഞ്ഞെടുക്കാൻ ഒരു ചരിത്രപരമായ വസ്തുതയുണ്ട്. 1929-ലെ ലാഹോർ സെഷൻ പ്രകാരം 1930-ൽ ഇതേ ദിവസമാണ് പൂർണ്ണ സ്വരാജ് ദിവസമായിട്ട് ആഘോഷിച്ചത്. ഇന്ത്യൻ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടത് എന്നാണ്? 1950 ജനുവരി 26. 1950 ജനുവരി 26. ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ 395 അനുച്ഛേദങ്ങളും 8 പട്ടികകളും 22 ഭാഗങ്ങളും ഉണ്ടായിരുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ 395 അനുച്ഛേദങ്ങളും 8 പട്ടികകളും 22 ഭാഗങ്ങളും ഉണ്ടായിരുന്നു. നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ 448 അനുച്ഛേദങ്ങളും 12 പത്തികളും 25 ഭാഗങ്ങളുമാണ് ഉള്ളത്. ഓക്കെ. 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. എന്നാൽ ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പ് ചില ആർട്ടിക്കിളുകൾ നിലവിൽ വന്നിരുന്നു. ആർട്ടിക്കിൾ 5, 6, 7, 8, 9, 60, 324, 366, 367, 379, 380, 388, 391, 392, 393, 394 എന്നിവ 1949 നവംബർ 26-ന് നിലവിൽ വന്നിരുന്നു. ബാക്കി വകുപ്പുകൾ നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. ഭരണഘടനാ നിർമ്മാണ സഭയെ ഹിന്ദുക്കളുടെ ഒരു കൂട്ടായ്മ എന്ന് വിശേഷിപ്പിച്ചത് ലോർഡ് വിസ്കൗണ്ടാണ്. ഭരണഘടനാ നിർമ്മാണ സഭയെ ഹിന്ദുക്കളുടെ ഒരു കൂട്ടായ്മ എന്ന് വിശേഷിപ്പിച്ചത് ലോർഡ് വിസ്കൗണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയിലെ ഒരു പ്രധാന വർഗത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന സഭയാണെന്ന് അഭിപ്രായപ്പെട്ടത് വിൻസ്റ്റൺ ചർച്ചിലാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയിലെ ഒരു പ്രധാന വർഗത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന സഭയാണെന്ന് അഭിപ്രായപ്പെട്ടത് വിൻസ്റ്റൺ ചർച്ചിലാണ്. അപ്പം ഭരണഘടനാ നിർമ്മാണ സമിതിയിലുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാനപ്പെട്ട പോയിന്റുകളും നമ്മൾ പഠിച്ചു. അപ്പോൾ എല്ലാം തന്നെ പഠിക്കുക. Okay, thank you.